പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിൽ നിന്നും മാനദണ്ഡങ്ങൾ പാലിക്കാതെ CPM local committee office നിർമ്മിക്കുന്നതിനെതിരെയും പഞ്ചായത്തിലെ അനധികൃത നിലനികത്തലിനെതിരെയും ബിജെപി സമരം നടത്തി. പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിൽ നിന്നും മാനദണ്ഡങ്ങൾ പാലിക്കാതെ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിനെതിരെയും ഗ്രാമപഞ്ചായത്തിന്റെ അനധികൃത നിലനികത്തലിനെതിരെയും ബിജെപി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ നീതി നിഷേധമോ, ഇത് രണ്ടായാലും സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസിൽ പണിയുന്ന ആ റോഡിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് കല്ല് കിടക്കുമ്പോൾ ആ കല്ല് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് എന്തുവന്നാൽ ആ ജില്ലാ പഞ്ചായത്തിന്റെ റോഡാന്നുള്ള കാര്യം എല്ലാ ജനങ്ങൾക്കും പൂർണ്ണമായി ബോധ്യമുള്ളതാണ്. ആ രണ്ട് കല്ല് കണ്ടില്ല നടിച്ചുകൊണ്ട് പത്തിയൂർ പഞ്ചായത്തിന്റെ ആസ്തി ലിസ്റ്റിലേക്ക് അത് പെടുത്തിയിരിക്കുന്നു. അതും തീർച്ചയായിട്ടും നീതി നിഷേധം തന്നെയാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇത്രയും കാലയളവിൽ തന്നെ ആ പഞ്ചായത്തിന്റെ ആ റോഡ് പഞ്ചായത്ത് റോഡാണെങ്കിൽ പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ടാർ ചെയ്യേണ്ടതാണ്. ഇതുവരെയായിട്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നാണ് ആ റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യമുള്ള കാര്യം തന്നെയാണ്. ആ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിൽപ്പെട്ട റോഡാന്നുള്ള കാര്യം പൂർണ്ണമായും ജില്ലാ പഞ്ചായത്തിന് ബോധ്യമുള്ളതാണ്, ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. പക്ഷേ അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് തന്നെ ആ 6 മീറ്റർ വീതിയുള്ള റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ കയ്യിൽ നിന്നും പഞ്ചായത്ത് ആസ്തി ലിസ്റ്റിലേക്ക് എങ്ങനെ പെടുത്തി എന്നുള്ളത് നമുക്ക് തീർച്ചയായും അറിയേണ്ട കാര്യമാണ്. അത് തീർച്ചയായും ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡ് എങ്ങനെ പഞ്ചായത്തിന്റെ അധീനതയിലെത്തി? 6 മീറ്റർ വീതിയുള്ള റോഡ് ഒരിക്കലും പഞ്ചായത്തിന്റെ അധീനതയിൽ വരത്തില്ല. അത് ഈ ഒരു വിഷയം ഈ ഒരു കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്ക് കെട്ടിട നിർമ്മാണം തുടങ്ങിയ സമയത്താണ് ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നതും അങ്ങനെ സർവേ എടുത്തതും ആ റോഡ് നിലവിൽ പത്തിയൂർ പഞ്ചായത്തിന്റെ ആസ്തി ലിസ്റ്റിൽ പെടുത്തുകയും അതിന്റെ പ്രധാന പ്രയോജനം പാർട്ടി ഓഫീസ് പണിയുന്ന സമയത്ത് 3 മീറ്റർ വിടണ്ട, 2 മീറ്റർ വിട്ടിട്ട് പാർട്ടി ഓഫീസ് പണിയാം എന്നുള്ള ഒരു അവർ തമ്മിലെടുത്ത തീരുമാനം. അതിൽ പൂർണ്ണമായും ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ സെക്രട്ടറി കൂട്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു നീതിയോട്, ആ ഒരു രീതിയോട് നമുക്ക് അപകർഷതയാണ്. പാർട്ടിക്ക് പൂർണ്ണമായിട്ടും ഇതിന്റെ പേരിലുള്ള സമരം തുടർ സമരങ്ങളായിട്ട് തന്നെ തുടർന്ന് വരും.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബിനു വടശ്ശേരിൽ അധ്യക്ഷനായി. ഉപരോധ സമരത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഭിലാഷ് പമ്പ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസിന്റെ സാന്നിധ്യത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പഞ്ചായത്തിലെ ഇരട്ട നീതിക്കെതിരെ പത്തിയൂർ പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്ത് റോഡിൽ 2 മീറ്റർ മാത്രം വിട്ട് സിപിഎമ്മിൻ്റെ ഓഫീസ് നിർമ്മാണത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നൽകിയ ഒരു പരാതികളും സ്വീകരിക്കാതെ നിങ്ങൾക്കൊക്കെ ചെയ്യാമെങ്കിൽ ചെയ്തോ എന്നൊരു നിലപാടിലേക്ക് പഞ്ചായത്തിൻ്റെ സെക്രട്ടറി മാറിയതാണ് ഇന്ന് ഞങ്ങൾക്കിവിടെ ധർണ നടത്തേണ്ടതായി വന്നത്.
ഞങ്ങൾക്ക് ബഹുമാന്യയായ സെക്രട്ടറിയോട് ഒന്നേ പറയാനുള്ളൂ. ഈ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെ ശക്തമായി പോരാടാൻ ഭാരതീയ ജനതാ പാർട്ടി മുൻപന്തിയിലുണ്ടാവും. ഒരു കാരണവശാലും നീതി നിഷേധം നടപ്പിലാക്കുവാൻ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ നീതിക്ക് എതിരായി നിങ്ങൾ നിന്നാൽ അതിനെതിരെ ശക്തമായ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി പൂർണ്ണമായും സാധാരണക്കാരനോടൊപ്പമുണ്ടാവും. ഈ വരുന്ന എല്ലാ കാലഘട്ടങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ സാധാരണക്കാരൻ ഒരു 2-ഓ 3-ഓ സെൻറ്റ് നികത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രവർത്തനം അവൻ്റെ വീട് വെക്കാനോ ഒക്കെ ചെന്നാൽ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് അവനെ കഷ്ടപ്പെടുത്തുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്ന രീതിയിലേക്ക് ഈ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി മാറുന്നത് ഏറ്റവും ലജ്ജാകരമായ സംഭവമാണ്. പത്തിയൂർ പോലെ ആളുകൾ ഒരുപാട് താമസിക്കുന്നു. വെള്ളക്കെട്ടിൻ്റെ വിഷയമുണ്ട്, വെള്ളപ്പൊക്കത്തിൻ്റെ വിഷയമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായ നികത്തുകൾ നടക്കുന്നു. ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാക്ക് കേട്ട് സെക്രട്ടറി ഏകപക്ഷീയമായി ഭാരതീയ ജനതാ പാർട്ടിയെ നേരിടാൻ തയ്യാറാവരുതെന്നുള്ള ഒരു അപേക്ഷ മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സുനിത രാജു, മണ്ഡലം secretary Rajagopal, BJP panchayat committee vice president Radhakrishnan Unnithan, ward മെമ്പർമാരായ രാജീവ് രാമപുരം, ശ്രീലക്ഷ്മി, മോളി വടശ്ശേരി, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു.
പുള്ളിക്കാരി പറഞ്ഞത് നമ്മുടെ ആ റോഡ് അളക്കുക, അളക്കുന്നത് കൂടാതെ നമ്മുടെ വില്ലേജ് ഓഫീസിൽ നിന്ന് അറിയണം അത് ആരുടെ പേരിലുള്ള വസ്തുവാണ്. കല്ലിട്ടിട്ടുണ്ട് അവിടെ, ജില്ലാ പഞ്ചായത്തിൻ്റെ കല്ലുകളുണ്ട് അവിടെ. ആ കല്ലുകൾ കറക്റ്റ് പഞ്ചായത്തിൻ്റേതാണോ അതോ ജില്ലാ പഞ്ചായത്തിൻ്റെ ആണോ എന്നുള്ളത് വില്ലേജ് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അത് ജില്ലാ പഞ്ചായത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാമെന്ന് സെക്രട്ടറി ഉറപ്പ് തന്നിട്ടുണ്ട്.
വിവിധ വാർഡുകളിലെ കാര്യകർത്താക്കളും പ്രവർത്തകരും ഉപരോധത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.